വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ പുതിയതായി നിർമ്മിച്ച ഇരുപതാം നമ്പർ അംഗൻവാടിയുടെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു.
വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ പുതുതായി നിർമ്മിച്ച ഇരുപതാം നമ്പർ അങ്കനവാടിയുടെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇരുപത് ദശാംശം എട്ട് നാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് അങ്കനവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയേഴ് ചതുരശ്ര അടിയിൽ ഇരുനിലകളിലായി നിർമ്മിച്ച കെട്ടിടത്തിൽ കുട്ടികൾക്കായി അത്യാധുനിക സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിൽ എയർ കണ്ടീഷൻ ചെയ്ത ഹാൾ, അടുക്കള, സ്റ്റോർ റൂം, പൊതു ടോയ്ലറ്റ്, കുട്ടികൾക്കായി പ്രത്യേകം സജ്ജമാക്കിയ ടോയ്ലറ്റ്, ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് പ്രവേശിക്കുന്നതിനുള്ള റാമ്പ്, ഹാൻഡ് റെയിൽ എന്നിവയും മുകളിലെ നിലയിൽ മീറ്റിംഗ് ഹാളും സജ്ജീകരിച്ചിരിക്കുന്നു. ചടങ്ങിനോടനുബന്ധിച്ച് standing committee chairperson A S സബിത്തിനെയും മുൻ അങ്കനവാടി ഹെൽപ്പർ കെ സി അമ്മിണിയെയും എം എൽ എ ആദരിച്ചു. ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ എ എസ് സബിത്ത, സരിത ഗണേശൻ, സുലേഖ ജമാലു, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ശ്രീകല ദേവാനന്ദ, സന്തോഷ് പണിക്കശ്ശേരി, ഷൈജ ഉദയകുമാർ, കുടുംബശ്രീ C D S chairperson Beena Shelly, assistant engineer O J Rijimol, junior president T B Binoy തുടങ്ങിയവർ സംസാരിച്ചു. അംഗനവാടി പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.